സൗദി അറേബ്യയിൽ മേലിൽ ഒട്ടകത്തെ കറന്നാൽ കിട്ടുക മദ്യം. അധിക പ്രസംഗത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ ഇങ്ങനെ ഒരു ശീർഷകം നൽകാനുള്ള കാരണം വിവരിക്കുകയാണ് ആദ്യമായിട്ട്. അതായത്, ഒരു വസ്തുത കേൾക്കുമ്പോഴേക്ക് തങ്ങൾക്ക് എന്തിനോടോ ഏതിനോടോ ഉള്ള പകയും വിദ്വേഷവുമെല്ലാം അത് വാർത്ത ഏറെക്കുറെ വളച്ചൊടിച്ച് തങ്ങളുടെ ആ വിദ്വേഷത്തിനനുസൃതമായി വ്യാഖ്യാനിക്കാൻ കഴിയുമെന്ന് മനസ്സിലാക്കിയാൽ അപ്പുറവും ഇപ്പുറവും നോക്കാതെ അങ്ങ് ചാടി വീഴുക. ഇസ്ലാമിക മൂല്യങ്ങൾ വലിയ അളവോളം കാത്തു സൂക്ഷിക്കപ്പെടുന്ന ഒരു പ്രദേശമാണ് പ്രവാചകന്റെ ജന്മസ്ഥലമായ മക്ക, അഥവാ അത് ഉൾക്കൊള്ളുന്ന സൗദി അറേബ്യ. പരമാവധി ഇത് കണ്ട ബഹളങ്ങളും പരിസരങ്ങളാകെ എല്ലാ അർത്ഥത്തിലും മലിനമായി കിടക്കുന്ന ഈ അവസരത്തിലും നിങ്ങളുടെ മറ്റ് രാജ്യങ്ങളിൽ വെച്ച് ചെയ്തു കൂട്ടുന്നതായ പേക്കൂത്തുകളും കൂത്താട്ടങ്ങളും ഒന്നും അവിടെ നടക്കുകയില്ല. അത് പ്രധാനമായൊന്ന് മദ്യനിരോധമാണ്. ആ രാജ്യം മദ്യനിരോധത്തിൽ ഉറച്ചു നിൽക്കാൻ തുടങ്ങി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് മുതൽക്കാണെന്നാണ് ഓർമ്മ, അബ്ദുൽ അസീസ് രാജാവിൻ്റെ. അപ്പോൾ ഈ പിന്നെ ഇസ്ലാം മദ്യം നിരോധിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ പറഞ്ഞ പ്രവാചകൻ്റെ പിന്നെ ഭൂമിയിൽ എക്കാലത്തും എന്നും മദ്യം നിരോധിക്കപ്പെടുമെന്നും അദ്ദേഹത്തിൻ്റെ ആ വ്യവസ്ഥിതിക്ക് പകരം വേറെ വ്യവസ്ഥിതികൾ വരികയില്ല, അവിടെ എന്നും ഇസ്ലാമിൻ്റെ കൊടിക്കീഴിലായിരിക്കും എന്നൊക്കെയുള്ള ഓരോരോ മുൻധാരണ. ഇത് കാരണം തങ്ങളുടെ ആ ദുർനടപ്പിനനുസൃതമായി എല്ലാ മൂല്യങ്ങളും തകർന്ന് കാണാനുള്ളതായ ഒരു വ്യഗ്രത അധികം നീട്ടുന്നില്ല. അപ്പോൾ ഇവിടെ സൗദി അറേബ്യ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്, ഇത് എനിക്ക് നേരിട്ട് പരിചയമുള്ളൊരു വിഷയമാണിത്. അതായത് ഡിപ്ലോമാറ്റ് ബാഗിലൂടെ ഈ പിന്നെ നമ്മുടെ ഇന്ത്യയുടെ എല്ലാ പിന്നെ എംബസികൾക്കും മദ്യം കിട്ടുന്നുണ്ട്. ഞാനൊരു എംബസി ജോലി ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ പറയാണ്, അത് കപ്പലിലാണ് പിന്നെ പലപ്പോഴും വന്നിരുന്നത്. കപ്പലിൽ വരുമ്പോൾ ഇന്ത്യൻ എംബസി your പിന്നെ എന്താ your liquor is ready എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോൾ വരും. അപ്പോൾ മദ്യത്തിന് ഒരു നിലക്കും പിന്നെ സഹായിക്കാതിരിക്കുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് എൻ്റെ ടെലിഫോണിലേക്കുള്ള ഇത് ഞാൻ വേഗം ബട്ടൺ അമർത്തിയിട്ട് അത് കുടിക്കുന്ന അവിടുത്തെ പ്രധാനപ്പെട്ട സെക്രട്ടറി ഉണ്ട്, ഫസ്റ്റ് സെക്രട്ടറി, ഞാൻ അയാൾക്ക് ലൈൻ കൊടുക്കും, അയാളായിക്കോട്ടെ എന്നുള്ള നിലക്ക്. ഇതാണ് എൻ്റെ അനുഭവം. ഒരു നിലക്കും അതിനടുത്തൂടെ പോകരുത് എന്ന്, മദ്യം കുടിക്കാൻ പാടില്ലെന്ന് മാത്രമല്ലല്ലോ പറഞ്ഞിട്ടുള്ളത്, അതിൻ്റെ ആ പാ പാത്രം ഒരുക്കാനോ അത് തൊടാനോ ഒന്നും പാടില്ല നമുക്ക്. അപ്പോൾ ആ ആ ഒരു നിഷ്ഠ അത് സൗദി അറേബ്യയും പാലിച്ചു പോരുമായിരുന്നു. ഇപ്പോൾ സൗദി അറേബ്യയിൽ മദ്യം അനുവദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഇവിടെ ഓരോരുത്തർ ഉടുത്ത് തയ്ച്ചിട്ട് ചാടുക. സൗദി ആ വാർത്ത പിന്നെ അറേബ്യൻ മലയാളി വളരെ ഭംഗിയായിട്ട് അവതരിപ്പിച്ചു. അദ്ദേഹത്തിൽ നിന്നാണ് ഞാൻ ഈ വസ്തുത മനസ്സിലാക്കുന്നത്. അദ്ദേഹം പറഞ്ഞതനുസരിച്ച് അവിടെ ഈ അമുസ്ലിങ്ങളായ ആളുകൾക്ക് അതും ഡിപ്ലോമാറ്റ്സുകൾ, ഓരോ എംബസികൾ സൗദി അറേബ്യയിലൊക്കെ ലോകത്തിൻ്റെ എല്ലാ രാഷ്ട്രങ്ങളിൽ നിന്നുള്ള എംബസികളുണ്ടാവും, ഒട്ടുമിക്ക രാജ്യങ്ങളിൽ നിന്നും. അപ്പോൾ അവിടെയുള്ളതായ പിന്നെ ഇവർക്ക് അത് പിന്നെ ലഭ്യമാക്കാൻ ഡിപ്ലോമാറ്റിക് ബാഗിലാണ് അത് വരിക. അതിനുള്ള സംവിധാനമുണ്ടായിരിക്കും, അവർക്ക് അതെടുക്കാം. പക്ഷേ ആ മുസ്ലിങ്ങൾ മാത്രമായിരിക്കും അതിൽ അളവ് നിശ്ചയിച്ചിട്ടുണ്ട്, ആ അളവനുസരിച്ച് അവർക്ക് ഉപയോഗിക്കാം. അത് വളഞ്ഞ വഴിയിലൂടെ പലതും കടത്തുന്നു മറ്റുമൊക്കെ ഉള്ളത് തടയാൻ വേണ്ടിയുള്ള ഒരു ഏർപ്പാടാണ്. ഇതിനാണ് ഇപ്പോൾ ഇവിടെ ഇതാ കണ്ടോ, നിങ്ങൾ ഇസ്ലാം അവിടെ തകർന്നിരിക്കുന്നു, സൗദി അറേബ്യ. ഏതായാലും മുപ്പന്മാരെ ആയിരത്തി അഞ്ഞൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരു ഒരു വ്യക്തി അഫലാ തൻതഹൂൻ, നിങ്ങൾ മദ്യപിക്കരുത്, ഇന്നമൽ ഖംറ എന്താ മൈസൂർ ശൈത്താൻ, അത് ചെകുത്താൻ്റെ ഭാഗത്തു നിന്നുള്ള ഒന്നാണ്, അതുകൊണ്ട് നിങ്ങളത് ചെയ്യാൻ പാടില്ല, ചൂതാട്ടവും മദ്യവും എന്ന് പറഞ്ഞിട്ട് പിന്നീട് അവരുടെ അഡിക്റ്റുകളായ ആൾക്കാർ അത് തുടർന്ന് മദ്യപാനം. അപ്പോൾ ഖുർആൻ്റെ ഒരൊറ്റ ചോദ്യം, അഫലാ തൻതഹൂൻ, നിങ്ങൾ വിരമിക്കുന്നില്ലയോ, മദ്യപാനം നിർത്തുന്നില്ലയോ? പടിപടിയായിട്ടാണ് ഇസ്ലാം അത് നിരോധിച്ചത്. കാരണം പടിപടിയായിട്ടല്ല ആരാരും അത് നിരോധിക്കാൻ കഴിയില്ല. അപ്പോൾ അവർ പറഞ്ഞു ഇൻതഹൈനാ യാ റസൂലല്ലാഹ്, ഞങ്ങൾ മതിയാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞ് മദീനയിലെ തെരുവുകൾ മദ്യശ ഇതുകൊണ്ട് ഒഴുകുകയുണ്ടായി എന്നൊക്കെ ഹദീസുകളുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നതിനാകത്തുക, സൗദി അറേബ്യ മദ്യ നിരോധം എടുത്തു കളഞ്ഞിട്ടില്ല. സൗദി അറേബ്യ ചെയ്തിരിക്കുന്നത് ആ മുസ്ലിങ്ങൾക്ക് അവരുടെ പിന്നെ ശരീഅത്തനുസരിച്ച് അത് കുടിക്കാം. അപ്പോൾ നോക്കൂ, ഇസ്ലാമിക ശരീഅത്ത് നടപ്പാക്കുന്ന രാജ്യത്ത് അമുസ്ലിങ്ങൾക്ക് അനുവാദമുള്ളതായ ശരീഅത്തും അവിടെ അനുവദിച്ചു കൊടുക്കുമെന്നും അവർക്ക് വേണമെങ്കിൽ അത് നിരോധിക്കാം. അത് ഡിപ്ലോമാറ്റുകൾക്ക് എല്ലാ എംബസികളും പല എംബസികളും യൂറോപ്യൻ എംബസികളും അമേരിക്കൻ എംബസികളും ഒക്കെ ഉണ്ടാകുമല്ലോ, അവരൊക്കെ അതിൻ്റെ അഡിക്റ്റുകളാണ്. ഞാൻ ജോലി ചെയ്തിരുന്ന എംബസിയിൽ ഇത് വരുമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ എന്താ ചെയ്യാറുണ്ടായിരുന്നത്, അവിടെ ഉള്ളവരത് കുടിച്ച് ശീലിച്ച ഒരു അമീറുവിൻ്റെ മാതിരി. അപ്പോൾ ഇതിനൊക്കെ ഒരു മൂല്യം എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ബാക്കിയുണ്ടെങ്കിൽ അതിനോട് എങ്ങനെ അങ്ങോട്ട് നമുക്ക് സഹകരിച്ച് അതിനെങ്ങനെ ഊതി വീർപ്പിച്ചു അതൊന്ന് വലുതാക്കി എല്ലാവർക്കും അത് അതിൻ്റെ ഗുണഫലം കിട്ടലാക്കൽ എങ്ങനെ എന്ന് ചിന്തിക്കുന്നതിന് പകരം ആ ഒരു കൂടി നമ്മളെ മാതിരി, അവർ നമ്മളെ മാതിരി കുടിയന്മാരായി എന്ന് തീർന്ന് എന്ന് പറഞ്ഞ് ആഹ്ലാദിക്കുകയല്ല വേണ്ടത്. ശരി.